അപ്പൊ ദേ ഔസേപ്പച്ചാ പോവാ.
ഹലോ, പോവാ പോവാ, ഇറങ്ങാറായി, സമയായി.
അപ്പം ഇറങ്ങാണ് കേട്ടോ, അവര് തിരിച്ചു പോവാണ്.
അതെ,
നീ പോകുന്നുണ്ടോ ഡബ്ബോയ്ക്ക്?
ഇല്ല.
ഇനി അടുത്ത തവണ വരുമ്പോ വരാം കേട്ടോ ശോശു.
ദേ ഓക്കെ, ഇനി അടുത്ത് നിങ്ങൾ പോയി വീണ്ടും എല്ലാം പോയി സെറ്റിലൊക്കെ ആയിക്കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലേ കാൻബറയ്ക്ക്.
അതെ, ഉറപ്പായിട്ടും വരും. അതെ, പിന്നെ ഉറ- ഉറപ്പായിട്ടും വരാം.
ജോയും മിറയും ഇപ്പോഴാണ് കണ്ടോ ഭയങ്കരമായിട്ട് കളിക്കുന്നത് അല്ലേ. വന്നാ ജെറ്റ് ലാഗ് ഒക്കെ ഒന്ന് കഴിഞ്ഞ് വരുമ്പോഴാണ് അവള് ആക്റ്റീവ് ആയത്.
ഭയങ്കര കൂട്ടായി, രണ്ടുപേരും നല്ല കൂട്ടായി ഇപ്പൊ.
അതെ, ഇപ്പൊ കൂട്ടായി നല്ല. മറ്റേ ആൾ ഉറക്കാ, അറിയകൂട്ടൻ ഉറക്കാണല്ലേ, ഇപ്പോഴും എണീറ്റിട്ടില്ല, അവൻ
അതെ, ആ
അവൻ തണുപ്പത്ത് ഭയങ്കര കളി തുടങ്ങിയത്.
ഉറക്കാണ്.
ഭയങ്കര കളി രണ്ടുപേരും അല്ലേ?
വന്ന സമയത്ത് അത്ര ആക്റ്റീവ് അല്ലായിരുന്നു, ഇപ്പോഴെ രണ്ടുപേരും കൂട്ടായി.
ആ, ദേ രണ്ടുപേരും തുള്ളിച്ചാടിയ കളി അല്ലേ?
അമ്മേ.
ഞാൻ പണ്ടിങ്ങനെ ഒരു സ്പോട്ടിൽ നോക്കിയില്ലെങ്കിൽ
Meera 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 I love you എന്ന് പറഞ്ഞേ. Meera
അം അം
Meera I love you പറയാ.
Meera I love you പറഞ്ഞേ.
I love you mummy എന്ന് പറ.
Hallelujah.
Hello അല്ല, I love
Hallelujah.
Meera Meera യേശു യേശുപ്പ പ്രാർത്ഥിക്കുന്ന എങ്ങനെയാ?
Mira, I love
മീര
കൈ ഒന്ന് പ്രാർത്ഥിക്ക്.
യേശുപ്പ പ്രാർത്ഥിക്കുന്ന എങ്ങനെയാ?
പ്രാർത്ഥിച്ച്.
കൈ യേശുവോട് പ്രാർത്ഥിച്ചേ. ദേ ഇവിടെ ഇവിടെ യേശുവോട് പ്രാർത്ഥിച്ചേ.
ഇവിടെ എന്താ?
കൈ ഊപ്പി പ്രാർത്ഥിച്ചേ. കൈ ഊപ്പി പ്രാർത്ഥിച്ചേ.
ജോ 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 പ്രാർത്ഥിച്ച് കാണിച്ചു കൊടുത്തടാ.
ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ, ആ ഹല്ലേലൂയ പറഞ്ഞേ.
ജോ പ്രാർത്ഥിച്ച് കാണിച്ചു കൊടുക്കേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, മിടുക്കി.
ഹല്ലേലൂയ,
അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
അതെ, അല്ല ഇവരിങ്ങനെ ചില്ലാണെങ്കിൽ നമുക്ക് സമാധാനമാണ്.
ഹല്ലേലൂയ പറഞ്ഞേ.
അതെ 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 അതെ, വഴക്കില്ലാതിരുന്നാ മതി അല്ലേ?
അതെ അതെ അതെ, കാരണം അവനും അവനും അവൻ ഇവര് രണ്ടുപേരും കൂടെ അവരെ കാര്യം നോക്കി നടന്നോളൂ.
ഹല്ലേലൂയ.
ആ നോക്കിക്കോളൂ. സോനുവിനാട്ടോ നാറ്റായിരുന്നു. സോനു പോക്കോളാനാ പറയുന്നേ.
ടാറ്റാ.
മിറ, നമുക്ക് പോവാം, ടാറ്റ പോവാം.
ഇവിടെ ടാറ്റ വാ.
പയ്യെ പോയാ മതി.
ഉമ്മ അടുത്തേ. ആ
ഉമ്മ,
എനിക്ക് എനിക്ക് ആ കപ്പിലൊരു
മിടുക്കി
മിടുക്കി. ജോ അങ്ങനെ കൊടുത്തേ.
ഇച്ചിരി പഞ്ചസാര തരാമോ?
ഓ അമ്മോ.
ഉമ്മ. സോനു, അപ്പൊ ഉടനെ തന്നെ നമുക്ക് വീണ്ടും വരണം കേട്ടോ.
ആ അതെ അതെ, ഉറപ്പായിട്ടും.
ഏ അവിടെ ചെന്ന്
മിറ മിറ ഇങ്ങനെ സെറ്റായി വരികയായിരുന്നു.
നിങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വാ, കാരണം ഡബോ ഷോ ഒക്കെ ഉണ്ട് ഇനി ഉടനെ തന്നെ. അപ്പൊ നിങ്ങൾ അത് കാണാനായിട്ട് വാ.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം, എന്തെങ്കിലുമൊക്കെ
ഉം എന്നാലും വരാം.
നോക്കാം.
പ്ലാൻ ചെയ്യാം. എനിക്ക് രണ്ട് ദിവസം ലീവ് ഉണ്ടല്ലോ.
ഇപ്പം ഇപ്പം സോനു എന്തായാലും മറ്റേണിറ്റി ലീവ് ആയതുകൊണ്ട് വരാം, ഡ്യൂട്ടി നോക്കേണ്ട പ്രശ്നമില്ല.
അതെ അതെ, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അതെ അതെ, ഇച്ചായനെ മാത്രം നോക്കിയാൽ മതി.
അതുകൊണ്ട് അതെ അതെ അതെ, അപ്പം അതുകൊണ്ട് രണ്ടുപേരൂടെ വരണം കേട്ടോ.
അതെ, ഓക്കെ, വെയിറ്റ് വെയിറ്റ്.
ഉം ഇപ്പൊ വരുമ്പോൾ നമുക്ക് സ്ഥലങ്ങളിലൊക്കെ പോവാം.
ദേ നോക്കി.
അപ്പം അതുപോലെ പുറത്ത് തണുപ്പും ഒക്കെ ആയതുകൊണ്ട് ഒട്ടും പറ്റിയില്ല നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനൊന്നും അല്ലേ.
അതെ അതെ അതെ, ഞങ്ങൾ ആരും ഇങ്ങനെ കോച്ചി കൂടിയിരിക്കുവായിരുന്നു, ആരും പുറത്തിറങ്ങിയില്ല.
പിന്നെ പിള്ളേർക്കെല്ലാം ചെറിയ ആ ട്രാവലിങ്ങിൻ്റെ ആ ഒരു ക്ഷീണവും ഒരു പനി കഴിഞ്ഞൊരു ക്ഷീണവും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും പോകാൻ പറ്റിയില്ല.
അതെ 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 അതെ,
ഞാൻ മാക്സിമം പറഞ്ഞു കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പതുക്കെ പോയാൽ മതി എന്ന്. അപ്പോൾ
നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തുവാണെങ്കിൽ വീടൊക്കെ ഒന്ന് സെറ്റ് ആക്കാൻ പറ്റും.
ഇങ്ങോട്ടേക്ക്.
അതുകൊണ്ടാണ് നമ്മൾ ഇനി അതിൽ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പോകണേ അല്ലേ മിറ?
അപ്പൊ അങ്ങനെ പോവാൻ വേണ്ടി എല്ലാം പാക്ക് ചെയ്തല്ലേ?
ഉം, അതെ.
വീണ്ടും ഒരു ചെറിയ രീതിയിൽ പാക്കിങ് വീണ്ടും നടത്തണം വന്നല്ലേ നമ്മള്?
അതെ അതെ, ചെറിയൊരു കുഞ്ഞു രീതിയിൽ പാക്കിംഗ് കൂടെ വരേണ്ടി വന്നു.
അതെ,
മിറയാണെങ്കിൽ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് സെറ്റായി.
മിറ നല്ല ഇതായി.
മിറ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞങ്ങള് ഹാപ്പിയാ, കാരണം മിറ ഹാപ്പി ആകുമ്പോ നമ്മള് ഹാപ്പി ആവും ഓട്ടോമാറ്റിക്കലി.
അതെ അതെ അതെ, നമുക്ക് മെയിൻ അതാണല്ലോ,
അതെ.
ഇവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് കരഞ്ഞിട്ടേ
പിള്ളേര് സെറ്റ് ആവുക എന്നുള്ളത്.
ഇല്ല
ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ വന്നപ്പോ തൊട്ട്
ഇല്ല ഇല്ല ഇല്ല.
ഒരു ഒരു മിനിറ്റ്
അവള് ഓക്കെ.
ആദ്യം വണ്ടിയെന്ന് എടുത്ത സമയത്ത് അവള് കരഞ്ഞു, പിന്നെ
പോലും കരഞ്ഞില്ല.
കുറച്ച് ഷൈ ആയിരുന്നുള്ളൂ. പക്ഷെ അവളിപ്പോ
ആ പിന്നെ ഓക്കെ ആയി.
ഇവിടെ വന്നിട്ട് കരഞ്ഞിട്ടേ ഇല്ല.
ഇപ്പൊ ജോയുടെ കാറും കൊണ്ടാ കളിക്കുന്നത് അവള്. അവള് ഇതുവരെ കാറും കൊണ്ട് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ ചെല്ലുമ്പോ അവൾക്ക് കുറച്ച് കാറൊക്കെ മേടിച്ചു കൊടുക്കും.
ആയ് കാറ് കാറ് അമ്മേ, ജോജേട്ടയുടെ ഹൃദയം. വാവ്.
റീബൂട്ടിനൊക്കെ പോവാണ്. വലിയ വഴക്കൊന്നുമില്ലായിരുന്നു കേട്ടോ.
റീബൂട്ടം പോവാണോ
റീബൂട്ടൻ ഭയങ്കര ശാന്തനായിരുന്നു. ജോ വിഷമത്തിലാണ്.
ജോ? ജോ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് അവര് പോകുന്നതിന്റെ.
ജോ ചോദിക്കുന്നുണ്ടായിരുന്നു ഞാനിവിടെ പൊക്കോട്ടെ.
ജോ പോകുന്നുണ്ടോടാ? ജോ പോകുന്നുണ്ട്. സോനു, ജോ പോരുന്നുണ്ടെന്ന് കേട്ടോ.
ഏ ജോ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ?
പക്ഷെ എനിക്ക് അവിടെ കുറെ നേരം കൊണ്ടിരിക്കണം.
ഓ, ലോങ് ജേർണി അവന്റെ പ്രശ്നമാണ്.
ആ
കാറിന്റെ അകത്തൊരു അഞ്ചഞ്ചര മണിക്കൂർ ഇരിക്കുന്ന കാര്യം ജോയ്ക്ക് ഭയങ്കര പാടാ.
അല്ല, നമുക്കിനകത്തിരിക്കും.
അയ്യോ ചേട്ടൻ അവിടെ.
മിറ, ഡോളിനെ എടുത്തോ? മിറ, സോ ഇനി അന്യ എടുത്ത് വെച്ചെന്ന് കാറിന്റെ അകത്ത് കേട്ടോ. റീവിന്റെ എടുത്ത് വെച്ചു കാറിന്റെ അകത്ത് ഓൾറെഡി.
കൊണ്ട് എനിക്ക് വയ്യ. ഇതിനെക്കൊണ്ട് ഞാൻ തോറ്റു.
എന്നാടാ?
പാവം മിറയല്ലടാ.
ആ അടിപൊളി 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 അടിപൊളി.
ഏത് കണ്ണടയൊക്കെ വെച്ച്
ആണ് ഇനി നില്ലിട്ടാ.
ഏതാടി? അത്
ചെരുപ്പിട്ട് ചെരുപ്പിട്ടില്ല, അമ്മ എടുക്കാമ്മ.
ജോ കുട്ടാ,
ബൂബു സോങ്, ബൂബു സോങ്, ബൂബു സോങ്, ബൂബു സോങ്.
മിറ ബൂബു സോങ് വരുന്നു. മിറ കാർ സീറ്റ് വെച്ചത് ഇഷ്ടമല്ല മിറയ്ക്ക്. അതുകൊണ്ട് കാർ സീറ്റ് വെച്ച ഉടനെ കരച്ചിൽ തുടങ്ങി.
ജോ മോനും കൂടെ പോവാണോടാ?
പക്ഷെ ഞാൻ ഒന്നും പാക്ക് ചെയ്തില്ല.
മോൻ പാക്ക് ചെയ്തില്ലേ? നമുക്ക് പോവാടാ ഒരു ദിവസം കേട്ടോ. നമുക്ക് അടുത്ത ദിവസം പോവാമേ.
ജോപ്പ എല്ലാം പറഞ്ഞല്ലോ കേട്ടോ. ഡബിൾ ഷോയ്ക്ക് വരണം കേട്ടോ.
ബൈ പറഞ്ഞ ചോക്കുട്ടാ.
ബൈ
എന്റെ പോവാട്ടോ അവര്. അതേ പോവാ.
അപ്പൊ ചേട്ടായി പൊക്കോട്ടെ, കാണാം.
ഓക്കെ ഔസേപ്പച്ച, എന്നാ പിന്നെ കാണാം.
അപ്പൊ ചേട്ടായി പൊക്കോട്ടെ, കാണാട്ടോ.
Okay okay.
By.
ടാറ്റാ.
എന്നാ ശരി ഓക്കെ.
ജോക്കുട്ടാ സാരമില്ല കേട്ടോ, നമുക്ക് ഡബ്ബോയ്ക്ക് പോവാട്ടോ. ഏ നമുക്കൊരു ദിവസം പോവാം, പോവാം ഒരു ദിവസം നമുക്ക് പോവാം.
എപ്പോഴും
അടുത്ത നമുക്കിങ്ങനെ വേറൊരു ദിവസം ഓഫ് കിട്ടുമ്പോൾ ജോക്കുട്ടിൻ്റെ സ്കൂൾ ഇനി ഹോളിഡേയ്സ് ആകുമ്പോൾ നമുക്ക് പോവാം.
എപ്പോഴും.
ഓക്കെ ഓക്കെ ആണോ? അങ്ങനെ നമ്മുടെ അനിയത്തി കുട്ടിയും ഫാമിലിയൊക്കെ ഇതേ ഇപ്പോൾ ജസ്റ്റ് പോയി. എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ അവർ ദൈവകൃപയോടെ അങ്ങ് എത്തട്ടെ അല്ലേ?
അതെ.
കാർ സീറ്റ് മാത്രം മിറക്കുട്ടിക്ക് ഇച്ചിരി പ്രശ്നമാണ്. അവൾ ഇരുന്ന് ആ ശീലം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം മീൻസ് ഇപ്പഴ ഇപ്പോഴല്ലേ അവൾ അറിയുന്നത് അങ്ങനെ ഒരു ഇത്. നാട്ടിലൊന്നും കാർ സീറ്റ് ഇല്ലായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവൾക്കുണ്ട്.
അതെ.
എനിവേ പാലൊക്കെ കുടിച്ച് മറ്റേ ഐപാഡൊക്കെ ഉണ്ട്, ഇച്ചിരി കാർട്ടൂണൊക്കെ കണ്ട് കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് എത്തട്ടെ അല്ലേ?
അതെ.
Bye bye.
bye.